പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുപ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ ഒന്നാം തീയതി തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിന്ന് പുതിയ ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം കഴിഞ്ഞ മാസത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് പ്രത്യേകമായി നന്ദി പറയാം. കഴിഞ്ഞ മാസം ജൂൺ മാസം നമ്മൾ ഈശോയുടെ തിരുഹൃദയ മാസമായി ആചരിക്കുകയായിരുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് പ്രത്യേകമായി കർത്താവിനോട് നന്ദി പറയാം. നമ്മളിന്ന് പുതിയ വായനയിൽ ദൈവവചനം എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ശ്രവിക്കുക. ഹാമാൻ യഹൂദർക്കെതിരെ. ഇവയ്ക്ക് ശേഷം അഹസൂസ് രാജാവ് അഗാഗ് വംശജനും ഹമ്മദായുടെ മകനുമായ ഹാമാന് സ്ഥാനക്കയറ്റവും ഉന്നത പദവിയും നൽകി. അവനെ മറ്റ് പ്രഭുക്കന്മാരെക്കാൾ ഉന്നതനായി പ്രതിഷ്ഠിച്ചു. കൊട്ടാരവാതിക്കലുണ്ടായിരുന്ന സകല രാജസേവകന്മാരും ഹാമാന്റെ മുൻപിൽ കുമ്പിട്ട് ആദരം കാണിച്ചു. അങ്ങനെ ചെയ്യണമെന്ന് രാജാവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മർദ്ദക്കായ് മുട്ടുമടക്കുകയോ അവനെ വണങ്ങുകയോ ചെയ്തില്ല. കൊട്ടാരവാതിക്കലുള്ള സേവകന്മാർ മർദ്ദക്കായോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ രാജകൽപ്പന ധിക്കരിക്കുന്നത്? പല ദിവസം പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ലെന്ന് കണ്ട് അവൻ വഴങ്ങുമോ എന്ന് അറിയാൻ വിവരം അവർ ഹാമാനോട് പറഞ്ഞു. താൻ യഹൂദനാണെന്ന് മൊർദെഖായ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊർദെഖായ് തന്നെ കുമ്പിട്ട് വണങ്ങുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ഹാമാൻ ക്രുദ്ധനായി. മൊർദെഖായുടെ മേൽ മാത്രം കൈവച്ചാൽ പോരെന്ന് അവന് തോന്നി. മൊർദെഖായുടെ വംശമെന്ന് അവൻ അറിഞ്ഞിരുന്ന യഹൂദരെ മുഴുവൻ അഹശ്വേരോശ് രാജാവിന്റെ രാജ്യത്തു നിന്ന് നിർമൂലനം ചെയ്യണമെന്ന് ഹാമാൻ ആഗ്രഹിച്ചു. അഹശ്വേരോശ് രാജാവിന്റെ പന്ത്രണ്ടാം ഭരണവർഷം ആദ്യ മാസമായ നീസാൻ മാസം ഹാമാന്റെ മുൻപിൽ വെച്ച് അവർ ദിനം തോറും കുറിയിട്ടു.
പന്ത്രണ്ടാം മാസമായ ആദാർ വരെ അവർ ഒരു മാസവും മുടങ്ങാതെ അത് തുടർന്നു. പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട് പറഞ്ഞു, നിന്റെ രാജ്യത്തെ സകല പ്രവശ്യകളിലെയും ജനങ്ങളുടെ ഇടയിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു വംശമുണ്ട്. അവരുടെ നിയമങ്ങൾ മറ്റ് ജനതകളിൽ നിന്ന് വിഭിന്നമാണ്. അവർ രാജാവിന്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല. അവരെ വെച്ചു പുലർത്തുന്നത് രാജാവിന് നല്ലതാണെന്ന് തോന്നുന്നില്ല. രാജാവിന് ഇഷ്ടമെങ്കിൽ അവരെ നശിപ്പിക്കാൻ കൽപ്പിച്ചാലും. ഞാൻ അതിനുവേണ്ടി ഭണ്ഡാരത്തിലേക്ക് രാജാവിന്റെ കാര്യവിചാരകന്മാരുടെ പക്കൽ പതിനായിരം താലന്ത് വെള്ളി നൽകാം. അതനുസരിച്ച് രാജാവ് തന്റെ മുദ്രമോതിരം ഊരി യഹൂദരുടെ വിരോധിയും ഹമ്മോദായുടെ മകനും അഗാഗ്യനുമായ ഹാമാന് കൊടുത്തു. രാജാവ് ഹാമാനോട് പറഞ്ഞു, ആ ധനം നീ തന്നെ സൂക്ഷിച്ചുകൊള്ളൂ. ആ ജനതയോട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളുക. ആദ്യ മാസം പതിമൂന്നാം ദിവസം രാജാവിന്റെ എഴുത്തുകാരെ വിളിച്ചുകൂട്ടി ഹാമാൻ കൽപ്പിച്ചതുപോലെ അവർ ഒരു രാജശാസനം എഴുതിയുണ്ടാക്കി. രാജപ്രതിനിധികൾക്കും സകല പ്രവശ്യകളിലെയും നാടുവാഴികൾക്കും എല്ലാ ജനതകളുടെയും പ്രഭുക്കന്മാർക്കും ഓരോ പ്രവശ്യയ്ക്കും അതതിന്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതതിന്റെ ഭാഷയിലും അഹശ്വേരോശ് രാജാവിന്റെ നാമത്തിൽ എഴുതി രാജമോതിരം കൊണ്ട് അതിൽ മുദ്രവെച്ചു. സകല യഹൂദരെയും യുവാക്കന്മാരെയും വൃദ്ധന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പന്ത്രണ്ടാം മാസമായ ആദാർ മാസം പതിമൂന്നാം തീയതി ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കുന്നതിനും കൊല്ലുന്നതിനും വംശനാശം വരുത്തുന്നതിനും അവരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിനും രാജാവിന്റെ സകല പ്രവശ്യകളിലേക്കും യൂതന്മാർ വഴി കത്തുകൾ അയച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഒലിവർ പ്ലങ്കറ്റിനെയും മെത്രാനായിരുന്ന വിശുദ്ധ ഗാളിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. ഉപരിപഠനങ്ങൾക്കു ശേഷം വൈദികനായ ഒലിവർ പ്ലങ്കറ്റ് ബിഷപ്പും ആർച്ച് ബിഷപ്പുമായി മായി സേവനമനുഷ്ഠിച്ചു. മതമർദ്ദന കാലത്ത് ഉണക്ക റൊട്ടി പോലും കഴിക്കാതെ ലഭിക്കാതെ വൈക്കോൽ മേഞ്ഞ മുറിയിൽ ഇരുന്നാൽ നക്ഷത്രങ്ങൾ കാണുന്ന കുടിലിനകത്തെ താമസത്തിലും അജഗണങ്ങളെ ഉപേക്ഷിക്കാതെ അവസാനം അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് വധിക്കുകയുമാണ് ഉണ്ടായത്. അമ്പതാം സങ്കീർത്തനം ചൊല്ലി മരണം വരിച്ച ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റിനെയും മെത്രാനായിരുന്ന വിശുദ്ധ ഗാളിനെയും അനുസ്മരിച്ച് നമ്മൾ ഇന്നത്തെ പുതിയ ദിവസത്തിലേക്ക്, പുതിയ മാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.